ഹലോ നമസ്കാരം. Chandraghanta Tarot യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സ്വസ്ഥമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മൾ ഒരു പിക്കപ്പ് റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഇന്നത്തെ റീഡിങ്ങിന്റെ വിഷയമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആത്മീയ ഗുരുവിന്റെ മാർഗ്ഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്നാണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ചിലർക്ക് ഓൾറെഡി നിങ്ങൾ നിങ്ങളുടെ ഗുരുവിനെ ഗുരുവായി സങ്കല്പിച്ചൊരു വ്യക്തി നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഈശ്വരനെ ആയിരിക്കാം നിങ്ങളുടെ ഗുരുവായിട്ട് സ്വീകരിച്ച് നിങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആരെയാണോ നിങ്ങളുടെ ആത്മീയ ഗുരുവായിട്ട് കണക്കാക്കുന്നത്, ആ ഗുരുവിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന സന്ദേശങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങളാണ് നമ്മൾ ഈ റീഡിങ്ങിൽ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്നത്തെയും പോലെ മൂന്ന് ചിത്രങ്ങൾ തമ്മിൽ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ മൂന്ന് ഫയൽ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് ഇൻറ്റ്യൂട്ടീവ്ലി നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് തിരഞ്ഞെടുക്കാം. ഒന്നിൽ കൂടുതൽ ഗ്രൂപ്പിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ ആ രണ്ട് ഗ്രൂപ്പിലെയും മെസ്സേജസ് മുഴുവനായി കേട്ടതിന് ശേഷം നിങ്ങളുടെ എനർജിയുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന, നിങ്ങളുടെ ലൈഫുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന സന്ദേശങ്ങൾ സ്വീകരിക്കുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot subscribe ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഗ്രൂപ്പ് വണ്ണിന്റെ റീഡിങ്ങിലേക്ക് കടക്കുകയാണ്. നിങ്ങളിവിടെ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണെന്ന് ഇൻറ്റ്യൂട്ടീവ്ലി തിരഞ്ഞെടുക്കുക. ഹലോ നമസ്കാരം. ഗ്രൂപ്പ് വൺ, നിങ്ങൾ തമ്മിലത്തെ ആദ്യത്തെ ചിത്രം അല്ലെങ്കിൽ ഈ പർട്ടിക്കുലർ ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പം നമുക്ക് നോക്കാം നിങ്ങളുടെ ആത്മീയ ഗുരുവിന് നിങ്ങൾക്ക് നൽകാനുള്ള മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങളോട് ഇപ്പോൾ പറയുന്ന ഒരു മാർഗനിർദ്ദേശം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ജീവിതമായിട്ട് ഇപ്പോൾ ജീവിതത്തിൽ നടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളായിട്ട് കണക്റ്റഡ് ആയിരിക്കും. വളരെ സ്പെസിഫിക് ആയിട്ടൊരു എനർജിയാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഇത്രയും കൺഫ്യൂസ്ഡ് ആയിട്ട്, അപ്പോൾ നിങ്ങളോട് നിങ്ങൾ ഓൾറെഡി കൺഫ്യൂസ്ഡ് ആയിട്ട് കാണപ്പെടുന്നു. നിങ്ങൾ വളരെ കൺഫ്യൂസ്ഡ് ആണ്, എന്തെടുക്കണം, ഏത് ദിശയിലേക്ക് പോകണം എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു രൂപമില്ലാത്ത അവസ്ഥ, ഓക്കെ, കൃത്യമായൊരു ധാരണയില്ലാത്ത അവസ്ഥ. ഈ ഒരു അവസ്ഥയിൽ അപ്പം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ഭാവിയിൽ എന്താണ് ഇരിക്ക വരാനിരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായി നിങ്ങൾക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ സ്ട്രെസ്ഡ് ആണെന്ന് കാണുന്നു. അപ്പോൾ ആ ഒരു നിങ്ങൾക്ക് കൃത്യമായ ഐഡിയ ഇല്ലാത്തത് കൊണ്ട്, എന്ത് സംഭവിക്കാനിരിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് കൃത്യമായ ധാരണ ഇല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ആ ലാക്ക് ഓഫ് ക്ലാരിറ്റി നിങ്ങളിൽ ഒരുപാട് സ്ട്രെസ് ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു വളരെ ഡിസ്ട്രെസ്ഡ് എനർജി നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നതായിട്ട് കാണുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ഒരു കോൺഫ്ലിക്റ്റ് എനർജിയാണ് നിങ്ങളുടെ, ചിലപ്പോൾ ഉള്ളിലായിരിക്കാം. കുറച്ച് നേരം നിങ്ങൾ നല്ലതാവും സംഭവിക്കും, നല്ലതാണെന്ന് പറയുന്നു, പക്ഷെ പിന്നെ നിങ്ങൾ ആൻഷ്യസ് ആവുന്നു, വീണ്ടും നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായി ചിന്തിക്കുന്നു, വീണ്ടും ആൻഷ്യസ് ആവുന്നു. ഇങ്ങനെ ഒരു ഇന്നർ കോൺഫ്ലിക്റ്റ് നിങ്ങളുടെ ഉള്ളിൽ സംഭവിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. യൂണിവേഴ്സ് ഇപ്പോൾ പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മീയ ഗുരു എന്താണ് നിങ്ങളോട് പറയുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രൗണ്ടഡ് ആയിരിക്കുക. ഈ ഒരു സമയം എന്താണ്, ഏതാണ്, എങ്ങനെയാണെന്ന് നിങ്ങൾ തിരിച്ചറിയാനുള്ളതല്ല, അല്ലെങ്കിൽ നിങ്ങളതൊന്നും നിങ്ങളത് അറിയാറായിട്ടില്ല, അറിയേണ്ട സമയമായിട്ടില്ല, മനസ്സിലായോ? അതുകൊണ്ടാണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ധാരണയില്ലാത്തത്. അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന കൃത്യമായി അതിനെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ യൂണിവേഴ്സ് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. കൃത്യമായി നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ധാരണ കിട്ടുന്നതാണ്. ആ ക്ലാരിറ്റി എപ്പോഴാണോ കിട്ടേണ്ടത് ആ ഒരു സമയത്ത്, ആ ഒരു ഡിവൈൻ ടൈമിങ്ങിൽ നിങ്ങൾക്ക് ആ ക്ലാരിറ്റി കിട്ടിയിരിക്കും. നിങ്ങളോട് ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കണം. ഓക്കെ, നിങ്ങൾ റൂട്ട് ചക്ര മെഡിറ്റേഷനൊക്കെ കൂടുതൽ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പ്രസൻറ്റ് മൊമെന്റിലായിരിക്കുക. നിങ്ങൾ ആ ഒരു എന്താ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയില്ലെങ്കിലും അത് നിങ്ങളുടെ നല്ലതിനാണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊരു വിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് നല്ലതിനാണ് കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ആ ഒരു ഇന്റ്യൂഷനിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. നിങ്ങൾ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്റ്യൂഷനിൽ ഫോക്കസ് ചെയ്യാൻ സാധിക്കും. അപ്പം അറിയാം നിങ്ങളുടെ ഇന്റ്യൂഷൻ എന്താണ് പറയുന്നത് എന്നുള്ളത്. ഓക്കെ, ഈ ഇന്റ്യൂഷൻ്റെ ആ ഒരു എനർജിയിൽ നിന്ന് തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും വരാനിരിക്കുന്ന കാര്യം നല്ലതാണോ അതോ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണോ എന്നുള്ളതൊക്കെ. അപ്പം നിങ്ങളുടെ ഇന്റ്യൂഷനെയാണ് നിങ്ങളിവിടെ ഫോക്കസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ യൂണിവേഴ്സിനെ ഈ ഒരു സമയം യൂണിവേഴ്സിനെ കണ്ണടച്ച് വിശ്വസിക്കേണ്ട ഒരു സമയമാണ്. നിങ്ങൾ വിശ്വസിക്കൂ. ഓക്കെ, നിങ്ങളെ ദ്രോഹിക്കുന്നതൊന്നും യൂണിവേഴ്സ് ചെയ്യില്ല എന്ന് മനസ്സിലാക്കുക. പല കാര്യങ്ങളും, പ്രത്യേകിച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് അത് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന എനർജിയിൽ വരുന്ന പാകപ്പിഴ കൊണ്ടാണ്. അല്ലെങ്കിൽ വളരെ അപൂർവമാണ് വേറെ ചിലർ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി എനർജറ്റിക്കലി അവർ ഒരു ഈവിൾ എനർജി സെൻഡ് ചെയ്യുക, ഓക്കെ, അങ്ങനത്തെ എന്തെങ്കിലും ഒരു സ്പിരിച്വൽ പ്രാക്ടീസസിലൂടെ നമ്മുടെ ലൈഫിലേക്ക് ബുദ്ധിമുട്ടുകൾ അയക്കുന്നത് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നത്, അത് വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. കൂടുതൽ സമയം നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അത് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് തെറ്റായ ഒരു കാര്യത്തിലായതുകൊണ്ട് അല്ലെങ്കിൽ തെറ്റായ എനർജിയിലായതുകൊണ്ടാണ്. എന്ത് എനർജിയിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് അതാണ് നമ്മുടെ ത്രീ ഡി റിയാലിറ്റി ആയിരിക്കുക. അപ്പോൾ ഏതൊരു കാര്യത്തിനെ കുറിച്ചും നിങ്ങൾ വളരെ പോസിറ്റീവായി ചിന്തിച്ചു കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടാണ് അതിന് കാര്യങ്ങൾ നടക്കുക. ഓക്കെ, പക്ഷെ നെഗറ്റീവായി ചിന്തിച്ചാലോ നെഗറ്റീവായിട്ടാണ് കാര്യങ്ങൾ നടക്കുക. ഈ ഒരു കാര്യം പലപ്പോഴും പലരും തിരിച്ചറിയുന്നില്ല.
അപ്പോൾ തെറ്റായ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത, നിങ്ങൾക്ക് നല്ലതല്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഈശ്വരനോടാണ് ദേഷ്യം വരുന്നത്. ഈശ്വരൻ അന്യായം ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ അവിടെ അതല്ല സംഭവം. നമ്മൾ നമ്മൾ പിന്നെ ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും, ഈശ്വരൻ പല സമയങ്ങളിലും നമുക്ക് വാർണിംഗ് തന്നിട്ടുണ്ട്. ഓക്കെ, ആ വാർണിംഗ് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, നമ്മൾ അതിനനുസരിച്ച് ആക്ഷൻസ് അല്ലെങ്കിൽ പ്രിക്കോഷൻസ് എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ആ ചലഞ്ച് ഫേസ് ചെയ്തത്. അപ്പോൾ അത് അത് നിങ്ങളെപ്പോഴും ഓർക്കുക, അത് നിങ്ങളെപ്പോഴും മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈശ്വരൻ ഒരിക്കലും നിങ്ങളോട് അന്യായം ചെയ്യില്ല. ഇനി നിങ്ങളോട് പറയുന്ന വേറൊരു കാര്യമാണ്, നിങ്ങൾ ഈ ഒരു സമയം ഒരുപാട് ഓവർ തിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ, എന്താ ഇത് കണ്ടെത്താൻ, ഈ ഒരു കൺഫ്യൂഷൻ ഒരു ക്ലാരിറ്റി കണ്ടെത്താൻ നിങ്ങളായിട്ട് ഇപ്പോൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ സ്റ്റക്കായി പോകും. ഓക്കെ, സ്റ്റക്ക് ആകുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വല്ലാത്തൊരു എന്താ പറയുക, വല്ലാത്തൊരു ടെൻഷനും സ്ട്രെസ്സും നിറഞ്ഞൊരു ഒരു എനർജിയിലേക്കാണ് നിങ്ങൾ മാറുക, ആ ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങൾ മാറുക. മാത്രമല്ല നിങ്ങളുടെ ആ ഒരു സ്ട്രെസ്സും ആ ഒരു ഫ്രസ്ട്രേഷൻ, അതായത് എന്താണ് ഭാവിയിൽ നിന്ന് അറിയാത്തത് കൊണ്ടുള്ള ഫ്രസ്ട്രേഷൻ കൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിലേക്ക് ആ ഒരു നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. ചുറ്റുമുള്ളവരുടെ അടുത്തും നിങ്ങൾ അനാവശ്യമായിട്ട് വഴക്കിടുക, ഓക്കെ, അനാവശ്യമായി അവരെ എന്താ പറയുക, അവരോട് മോശമായിട്ട് പെരുമാറുക. അത് നിങ്ങൾക്ക് അവരോട് ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ നിങ്ങളുടെ ഉള്ളിലത്തെ ഫ്രസ്ട്രേഷൻ പുറത്തേക്ക് വരുന്നതാണ്. അപ്പൊ നിങ്ങളോട് അതുകൊണ്ടാണ് വളരെയധികം ഈ ഒരു സമയം ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുക, നിങ്ങളുടെ പ്രസന്റ് മൊമെന്റിലായിരിക്കുക. ഇപ്പോൾ നിങ്ങൾ ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, ഇപ്പം നിങ്ങളെ വർക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം അതെന്താണെന്നുള്ളത്. നിങ്ങളുടെ സാമ്പത്തികമായി ബന്ധപ്പെട്ടതായിരിക്കാം, കരിയറുമായി ബന്ധപ്പെട്ടതായിരിക്കാം, പഠനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കാം. അതിൽ ഫോക്കസ് ചെയ്യുക. ഓക്കെ, എന്താണോ വരാനിരിക്കുന്നത് അത് നിങ്ങൾക്ക് നല്ലതാകും എന്നൊരു വിശ്വാസത്തോടെ ഇപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള, നിങ്ങളുടെ എനർജി മുഴുവനായിട്ടും ഡെഡിക്കേറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടെന്ന് കാണുന്നു. അതിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അതിൽ ഫോക്കസ് ചെയ്ത് നിങ്ങളോട് വർക്ക് ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ റൈറ്റ് ടൈമിൽ ഇതെന്താണ്, എന്ത് മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ളത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയിലൂടെ ആയിരിക്കാം ആ ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നത്, ആ മാറ്റത്തെക്കുറിച്ച് നിങ്ങൾ അറിയുന്നത്. അല്ലെങ്കിൽ യൂണിവേഴ്സ് തന്നെയാവും നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ആ ഒരു എന്താ മാറ്റം എന്താണ് എന്ന് നിങ്ങളെ വളരെ വ്യക്തമായിട്ട് അറിയിക്കുന്നത്. ഇപ്പോൾ നിങ്ങളത് തിരിച്ചറിയാനായിട്ട് അല്ലെങ്കിൽ അതിനെ കണ്ടെത്താനായിട്ട് ശ്രമിക്കരുത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം അത് നിങ്ങളെ കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് കൊണ്ടുപോകുക, നിങ്ങളുടെ ലൈഫിൽ കൂടുതൽ ചാലഞ്ചസ് ആണ് അതുമൂലം ഉണ്ടാകുക. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ് ഗ്രൂപ്പ് വൺ. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മറ്റു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ നിർത്താണ്. Thank you. Hello group two, നിങ്ങൾ തംബ്നെയിലത്തെ രണ്ടാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പം നമുക്ക് നോക്കാം നിങ്ങളുടെ ആത്മീയ ഗുരുവിന് നിങ്ങൾക്ക് നൽകാനുള്ള മാർഗ്ഗനിർദ്ദേശങ്ങൾ, ഇപ്പോൾ നൽകാനുള്ള മാർഗ്ഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം.
Underlying energy wish fulfilment കാർഡാണ് കേട്ടോ, സ്റ്റാർ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് പറയുന്നത് ഒരു ഫാസ്റ്റ് പ്രോഗ്രസ്, ഒരു വിഷ് ഫുൾഫിൽമെന്റിനെ സംബന്ധിച്ച് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ യൂണിവേഴ്സിനെ അറിയിക്കാനുള്ളതായിട്ട് കാണുന്നത്. അപ്പോൾ നിങ്ങളോട് എന്താ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, യൂണിവേഴ്സ് പറയുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മീയ ഗുരു നിങ്ങളോട് അറിയിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾ ഫേസ് ചെയ്യുന്ന ചാലഞ്ച്, ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് കുറച്ച് ചാലഞ്ചിങ് ആയിട്ടുള്ള കുറച്ചൊരു ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു ഫേസിലാണ് നിങ്ങളെന്ന് കാണുന്നു. അതിൽ നിങ്ങൾ എന്താ പറയുക, പിന്മാ അതിൽ നിന്ന് പിന്മാറാൻ പാടില്ല, തോറ്റ് പിന്മാറാൻ പാടില്ല എന്നാണ് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ അതായത് വേണ്ട, ഇത് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളത് ഉപേക്ഷിക്കാനായിട്ട് പാടില്ല. ഓക്കെ, ഈ എത്ര വലിയ ചാലഞ്ചാണ്, നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ സംശയം ഉണ്ടാകാം, നിങ്ങളെ കൊണ്ട് ഇത് ഫേസ് ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകാം. എങ്കിൽ പോലും നിങ്ങളോട് പറയുന്നത് ധൈര്യസമേതം ആത്മവിശ്വാസത്തോടെ ഈ ഒരു ചാലഞ്ചിങ് പീരീഡിൽ നിങ്ങൾ മുന്നോട്ട് പോയി പോകണം. നിങ്ങൾക്ക് ഇന്റ്യൂഷൻ ഇന്റ്യൂട്ടീവ്ലി ലഭിക്കുന്ന ഗൈഡൻസ് ഉണ്ട്, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്, ഈ ഒരു ഗൈഡൻസ് കൃത്യമായി ഫോളോ ചെയ്ത് നിങ്ങളോട് മുന്നോട്ട് പോകാൻ പറയുന്നു. കാരണം ഇത് കടന്നു വരുന്നതിലൂടെ ഇത് നിങ്ങൾ നിങ്ങൾ ഇതിൽ നിന്ന് അടിയറവ് പറയാതെ നിങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റാണ് ഉണ്ടാകുന്നത്. ഓക്കെ, ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഉന്നതി കാണുന്നു, വളർച്ച, അതുപോലെ സാമ്പത്തികമായിട്ട് സമൃദ്ധി, ഒരു എക്സ്പാൻഷൻ, പ്രോഗ്രസ്, പുരോഗതി നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നു. നമുക്ക് സിക്സ് ഓഫ് വാൻഡ്സും സ്ട്രെങ്ത് ആണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു നിങ്ങളെ ഏതെങ്കിലും ചെയ്യുന്ന കാര്യത്തിൽ ഒരു പേരും പ്രശസ്തി നേടുക, നിങ്ങൾക്ക് റെക്കഗ്നിഷൻ കിട്ടുക, ഓക്കെ, അംഗീകാരങ്ങൾ കിട്ടാൻ അങ്ങനെ ഒരു യോഗം കാണുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾ വളരെയധികം പ്രൊട്ടക്റ്റഡ് ആയിരിക്കും, സെക്യൂർ ആയിട്ടുള്ള, വളരെ സെക്യൂർ ആയിട്ടുള്ള, ഫൈനാൻഷ്യലി സെക്യൂർ ആയിട്ടുള്ള ഒരു ഒരു റിയാലിറ്റിയിലേക്ക്, യാഥാർത്ഥ്യത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരുക. പക്ഷെ അതിനായിട്ട് നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്ന ചാലഞ്ച് അത് നിങ്ങൾക്ക് കടന്നു വരാൻ പറ്റണം. ആ ഒരു ചാലഞ്ച് നിങ്ങൾ അത് ഫേസ് ചെയ്യാതെ അതിൽ അവോയ്ഡ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾ അതിനായിട്ട് ഒരു പരിശ്രമവും നിങ്ങളുടെ ഭാഗത്ത് നടക്കാതിരുന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് നഷ്ടപ്പെടുക. കൂടുതൽ പ്രശ്നങ്ങളുള്ള അല്ലെങ്കിൽ കാര്യമായ പുരോഗതി ഇല്ലാത്ത ഒരു ജീവിതത്തിലൂടെയാണ് നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഏത് വേണമെന്നുള്ളത് നിങ്ങളുടെയാണ് തീരുമാനം. നിങ്ങളുടെ ആത്മീയ ഗുരു പറയുന്നത് ഇപ്പം ഫേസ് ചെയ്യുന്ന ചാലഞ്ച്, ആ ഒരു ചാലഞ്ച് കണ്ടതുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചാലഞ്ച് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നിങ്ങളതിനെ ഫേസ് ചെയ്യാതിരിക്കരുത്. ആത്മവിശ്വാസത്തോടെ അതിനെ ഫേസ് ചെയ്യാൻ പറയുന്നു. ഓക്കെ, എന്താകും അതിൻ്റെ റിസൾട്ട്, അത് നിങ്ങൾ അങ്ങനെ ആലോചിച്ച് നിങ്ങൾ ഒരു കൺക്ലൂഷനിലെത്താൻ ശ്രമിക്കരുത്. നിങ്ങളുടെ ഇന്റ്യൂഷനാണ് നിങ്ങളിവിടെ ഗൈഡ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ ഇന്റ്യൂഷനിലാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഇന്റ്യൂഷനിൽ നിങ്ങൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഈ ചാലഞ്ചിങ് പീരീഡിൽ നിന്ന് പുറത്തു കടക്കുന്നതിന് വേണ്ടുന്ന എല്ലാ നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അത് ഫോളോ ചെയ്യുക. നിങ്ങൾ വളരെ വിജയകരമായിട്ട് അതിൽ നിന്ന് പുറത്ത് കടക്കുന്നു മാത്രമല്ല, ജീവിതത്തിലേക്ക് കൂടുതൽ നല്ല നല്ല കാര്യങ്ങൾ, അനുഗ്രഹങ്ങൾ, സാമ്പത്തികമായിട്ട് ധനലാഭം എന്ന് കേൾക്കുന്നു ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. പിന്നെ പറഞ്ഞ പോലെ അംഗീകാരങ്ങൾ, നേട്ടങ്ങൾ, വിജയങ്ങൾ, ഓക്കെ, ഒരു സമൃദ്ധി നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം. അതിന് അതിനെല്ലാം ഉപരി ഈശ്വരൻ്റെ ഒരു സംരക്ഷണമുള്ള ഒരു ജീവിതം, ഫൈനാൻഷ്യൽ സെക്യൂരിറ്റി ഉള്ള ഒരു ജീവിതം, അതാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പം അതിലേക്കുള്ളൊരു കടമ്പ എന്ന് പറയാം, അല്ലെങ്കിൽ അതിലേക്ക് കടക്കാൻ, അതിലേക്ക് എത്തിപ്പെടാനുള്ള അവസാന കടമ്പയാണ് എന്ത്, ഈ ഒരു ചാലഞ്ചിങ് പീരീഡ്. വളരെ പോസിറ്റീവായിട്ട് ഈ ഒരു സിറ്റുവേഷനെ കാണുക. ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ, ഈ ഒരു പ്രശ്നത്തിൽ ഫോക്കസ് ചെയ്യാതെ ഇതിൽ നിന്ന് എങ്ങനെ പുറത്ത് കടക്കാമെന്ന് എന്നുള്ളതിൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടും ഗൈഡൻസ് കിട്ടുന്നതാണ്. എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിന് വേഗത്തിൽ അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് സാധിക്കും. അതും വിജയകരമായിട്ട് പുറത്ത് കടക്കാൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളിലൊരു വിശ്വാസം വേണം. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, നിങ്ങളുടെ ആ ഒരു കഴിവിൽ നിങ്ങൾക്കൊരു വിശ്വാസം വേണം, യൂണിവേഴ്സിൽ നിങ്ങൾക്കൊരു വിശ്വാസം വേണം. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ് ഗ്രൂപ്പ് ടു. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ക്ലാരിറ്റിയും നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുമെന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank you. Hello group three, നിങ്ങൾ തമ്മിലത്തെ മൂന്നാമത്തെ ചിത്രം അല്ലെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ ഡെക്കാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിംഗ്. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ ആത്മീയ ഗുരുവിന് നിങ്ങൾക്ക് നൽകാനുള്ള, ഇപ്പോൾ നൽകാനുള്ള മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഓക്കെ, അപ്പോൾ ഗ്രൂപ്പ് ത്രീക്ക് ലഭിച്ചിട്ടുള്ള അണ്ടർലൈങ് എനർജി എന്ന് പറഞ്ഞ സ്റ്റാർ കാർഡാണ്. വിഷ് ഫുൾഫിൽമെന്റിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഓക്കെ, കാർഡ് ഡെക്ക് കട്ട് ചെയ്തപ്പോൾ ടെൻ ഓഫ് സോർഡ്സ്. അപ്പോൾ സ്ട്രഗ്ലിംഗ് പീരീഡിൻ്റെ ഒരു അവസാനം ആണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളോട് അറി നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടെ ആയിരിക്കുക. നിങ്ങളിപ്പോൾ എന്താ നിങ്ങളുടെ ലൈഫിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കണമെന്ന് വെച്ചാൽ ഒരു ക്ലെൻസിങ് പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ലതല്ലാത്ത എന്താ പറയുക വ്യക്തികൾ, ബന്ധങ്ങൾ, സാഹചര്യങ്ങൾ, അതിൽ നിന്നെല്ലാം നിങ്ങൾ യൂണിവേഴ്സ് ഇങ്ങനെ വിടുവിച്ചു കൊണ്ടുവരികയാണ്. ഓക്കെ, അങ്ങനെ ചെയ്ത് കൊണ്ടുവന്നാൽ ആ എനർജീസ്, അങ്ങനെ നിങ്ങൾക്ക് നല്ലതല്ലാത്ത എനർജീസിനെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പൂർണ്ണമായിട്ടും തുടച്ചു മാറ്റിയാലാണ് നിങ്ങൾക്ക് അർഹതയുള്ള കാര്യങ്ങൾ, നിങ്ങൾ ഡിസേർവ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുള്ളൂ. ആ ഒരു റീഅറേഞ്ച്മെൻ്റ് ആണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കണേ എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനും വേഗത്തിലാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരാൻ പോകുന്നത്, പോസിറ്റീവായിട്ടുള്ളൊരു ഷിഫ്റ്റ് വരാൻ പോകുന്നത്. നിങ്ങളുടെ ആത്മവിശ്വാസത്തോടെ ആയിരിക്കാനായിട്ടാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഓക്കെ, ഒരുപാട് നിങ്ങൾക്ക് അർഹതപ്പെടുന്ന അവസരങ്ങൾ, വിജയങ്ങൾ, അതുപോലെ തന്നെ ബന്ധങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ജീവിത പങ്കാളിയൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നു. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് സക്സസ്, വിജയങ്ങളും നേട്ടങ്ങളും അംഗീകാരങ്ങളും ലഭിക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങൾക്ക് കൂടുതലൊരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റി, സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല ഒരുപാട് ഇമോഷണലി നിങ്ങൾക്ക് ഒരു ഫുൾഫിൽമെൻറ്റ് തരുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിട്ടും കാണുന്നു. ഓക്കെ, നിങ്ങൾ എന്തിനൊക്കെ വേണ്ടിയാണോ ഹാർഡ് വർക്ക് ചെയ്യുന്നത്, നിങ്ങൾ എന്തൊരു കാര്യം ഉദ്ദേശിച്ചിട്ടാണോ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എഫേർട്സ് എടുക്കുന്നത്, അതിൻ്റെ എല്ലാം റിസൾട്ട് അതിനേക്കാൾ ഉപരി എന്നും കൂടെ ഞാൻ കേൾക്കുന്നുണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പക്ഷെ ഇവിടെ നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നിങ്ങൾ ആത്മവിശ്വാസത്തോടെ ആയിരിക്കുക. അതായത് നിങ്ങളെടുക്കുന്ന ഹാർഡ് വർക്കിന് റിസൾട്ട് കിട്ടും. ഓക്കെ, ഇപ്പോഴുള്ള ഈ ഒരു എന്താ പറയുക, നിങ്ങളെ നിങ്ങളെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു ചാപ്റ്റർ എൻഡ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലതല്ലാത്തത് കൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റണം. ആ ഒരു രീതിയിലാണ് നിങ്ങൾ ആ ഒരു ഒരു അധ്യായം അവസാനിക്കുന്നതിനെ നിങ്ങൾ കാണേണ്ടത്, അല്ലെങ്കിൽ ചില ബന്ധങ്ങൾ അവസാനിച്ചു പോകുന്നതിന് നിങ്ങൾ കാണേണ്ടത് അതുകൊണ്ട് അങ്ങനെയാണ്. അത് നിങ്ങൾക്ക് നല്ലതല്ല. ഓക്കെ, നിങ്ങൾക്ക് നല്ലതല്ലാത്തത് കൊണ്ട് യൂണിവേഴ്സ് അത് നിങ്ങളിൽ നിന്ന് മാറ്റുന്നു. അങ്ങനെയാണ് നിങ്ങളതിനെ കാണേണ്ടത്. അതാണ് ഇവിടെ നിങ്ങളോട് എടുത്തു പറയുന്നൊരു കാര്യം. അത് നിങ്ങൾ അങ്ങനെ ചെയ്യണം. പിന്നെ ഈ പറഞ്ഞ പോലെ ആത്മവിശ്വാസത്തോടായിരിക്കുക. മാറ്റങ്ങളാണ്, അതായത് അവസാനങ്ങൾ ഉണ്ടാകുന്നു, അതുപോലെ തന്നെ ആരംഭങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഇത് രണ്ടിനെയും ഒരുപോലെ ഫേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു ആത്മവിശ്വാസം എപ്പോഴും ഉണ്ടാകണം. ആ ആത്മവിശ്വാസത്തിനെ നിലനിർത്തണം. ഭയം പാടില്ല എന്ന് പറയും. നിങ്ങളോട് അത് ഗ്യാരണ്ടി തരുന്നതാണ്. നിങ്ങൾ അർഹതപ്പെടുന്ന ഒരു അധ്യായത്തിലേക്കാണ് നിങ്ങൾ എത്തിപ്പെടുന്നത്. ഓക്കെ, അപ്പം അതിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വേണ്ട. ഇതിൽ നിന്ന് പോയിട്ട് ഇനി പ്രശ്നമാവോ അങ്ങനെ നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങൾക്ക് നല്ലതായിട്ടുള്ള കാര്യമാണ് സംഭവിക്കാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങൾ അർഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സുഹൃത്ത് ബന്ധങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജീവിത പങ്കാളി, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള എന്താ പറയണ്ടേ അവസരങ്ങൾ, നിങ്ങൾക്ക് അർഹതപ്പെടുന്ന വിജയങ്ങൾ, നേട്ടങ്ങൾ, അംഗീകാരങ്ങൾ, അനുഗ്രഹങ്ങൾ, മാറ്റങ്ങൾ, ഇതൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയും സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയുമെല്ലാം ഇതൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ അർഹിക്കുന്ന തരത്തിലുള്ളതാണ് വരുന്നത്. അത് വരുന്നതിന് അതിനൊരു സ്പേസ് വേണം, എനർജറ്റിക്കലി സ്പേസ് വേണം നമ്മുടെ ലൈഫിൽ പുതിയ കാര്യങ്ങൾ വരുന്നതിന്. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് നല്ലതല്ലാത്ത നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടതായിട്ടുള്ള കാര്യങ്ങളെ യൂണിവേഴ്സ് ഇങ്ങനെ പതുക്കെ പതുക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടൊഴിക്കുന്നത്. ഓക്കെ, അപ്പം ഇപ്പം ജീവിതത്തിൽ ഉണ്ടാകുന്ന പല എൻഡിങ്സും ഇങ്ങനെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ റിലീസാകാനും പെട്ടെന്ന് ഇത് ഡിറ്റാച്ച്ഡ് ആയിട്ട് മുന്നോട്ട് പോകാനും ജീവിതത്തിൽ മുന്നോട്ട് പോകാനും നിങ്ങൾക്ക് സാധിക്കും. അതാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. യൂണിവേഴ്സ് അതാണ് ആവശ്യപ്പെടുന്നത്. ഈ ഒരു ഇതൊരു എൻഡിങ് നടക്കുന്നത്, ഈ അവസാനങ്ങൾ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് നല്ലതിനാണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ ആത്മീയ ഗുരു അതാണ് നിങ്ങൾക്ക് അവിടെ ഒരു ഗ്യാരണ്ടി തരുന്നത്. അതായത് ഇപ്പൊ അവസാനിച്ച് പോകുന്നതിനേക്കാൾ നല്ല കാര്യങ്ങളാണ് ഇനി ജീവിതത്തിലേക്ക് വരിക. അതൊരു പേടിയുണ്ട് നിങ്ങൾക്ക് ഉള്ളിൽ. അതായത് ഇപ്പൊ പോയത് പോയി, ഇനി ഇതിനേക്കാളും മോശപ്പെട്ടത് വന്നാലോ? അല്ല, ഇതിനേക്കാൾ നല്ലത്, നിങ്ങൾ അംഗീ നിങ്ങൾക്ക് അർഹതയുള്ളത് ഇതിനേക്കാൾ മികച്ചതാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരിക. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മീയ ഗുരു തരുന്ന ഒരു കൺഫർമേഷനാണ്. അപ്പോൾ വിശ്വസിക്കുക, ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുക, ധൈര്യമായിട്ട് മുന്നോട്ട് പോകുക. ഓക്കെ, ഈ മാറ്റങ്ങളെ സ്വീകരിക്കുക. നിങ്ങളുടെ നല്ലതിനാണ് നടക്കുന്നത്, ഇതൊരു ക്ലെൻസിങ് പ്രോസസ്സാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുക. ഇതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ് ഗ്രൂപ്പ് ത്രീ. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ക്ലാരിറ്റി നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസ് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബ് ചെയ്യണം. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank you.